നമസ്കാരം. ഗാസയിൽ നരനായാട്ട് തുടരുകയാണ് israel. കഴിഞ്ഞ ദിവസം israel നടത്തിയ ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനേഴ് പലസ്തീനികളാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷിക്കാനും പ്രധാന റോഡുകൾ വൃത്തിയാക്കാനും മധ്യസ്ഥർ എത്തിച്ച ബുൾഡോസറുകളും മറ്റ് ഭാരമേറിയ യന്ത്രങ്ങളും israel സൈന്യം നശിപ്പിച്ചു കളഞ്ഞു. ഇതിനു പുറമെ ലെബനനിലെ പ്രത്യേക ആക്രമണങ്ങളിൽ രണ്ടു പേർ കൂടി കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. ഹമാസിനെതിരെയുള്ള ഇസ്രയേലിന്റെ പതിനെട്ട് മാസത്തെ സൈനിക നടപടി ഗാസയുടെ വലിയൊരു ഭാഗത്തെ തകർത്തിരിക്കുകയാണ്. ഇത് പുനർനിർമ്മിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ എന്ന ആശങ്കയും ശക്തമാണ്. പ്രദേശത്ത് ആവശ്യമായ ഭാരമേറിയ യന്ത്രങ്ങളുടെ ദൗർലഭ്യം നേരത്തെ തന്നെ രൂക്ഷമായിരുന്നു. ഇപ്പോഴത്തെ ആക്രമണത്തിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ആളുകളെ രക്ഷിക്കുന്നതിനും ഗതാഗതത്തിനായി റോഡുകൾ വൃത്തിയാക്കുന്നതിനും ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഏകദേശം നാൽപ്പതോളം ഭാരമേറിയ യന്ത്രങ്ങൾ തകർത്തതായി israel സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാനും തുരങ്കങ്ങൾ നിർമ്മിക്കാനും വേലികൾ തകർക്കാനും ഹമാസ് ബുൾഡോസറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചതിനാലാണ് ഈ ഒരു നടപടിയെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാനും തുരങ്കങ്ങൾ നിർമ്മിക്കാനും വേലികൾ തകർക്കാനും ഹമാസ് ബുൾഡോസറുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഉപയോഗിച്ചതുകൊണ്ടാണ് ഈ ഒരു നടപടിയെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. അതേസമയം ഈ സംഭവങ്ങൾക്കിടയിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഫോണിൽ സംസാരിക്കുന്നുണ്ട്. രണ്ടാഴ്ച മുമ്പ് അമേരിക്കയിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഇരുവരും വീണ്ടും ആശയവിനിമയം നടത്തിയത്. വ്യാപാരം, ഇറാൻ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്തതെന്ന് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളിലും ഇരുവർക്കും ഒരേ അഭിപ്രായമാണെന്നും സംഭാഷണം വളരെ നന്നായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എങ്കിലും ഇറാന്റെ ആണവായുധ പദ്ധതി തടയുക, ട്രംപിന്റെ താരിഫ് കുറയ്ക്കുക, തുർക്കിയുടെ സ്വാധീനം, ഗാസയുടെ യുദ്ധം തുടങ്ങിയ വിഷയങ്ങളിൽ ട്രംപിൽ നിന്ന് താൻ ആഗ്രഹിച്ച പിന്തുണ ലഭിച്ചില്ലെന്ന് നെതന്യാഹുവിന് തോന്നിയതായും സൂചനകളുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസ് ഉടൻ പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും തിടുക്കത്തിൽ നടത്തിയ അമേരിക്കൻ സന്ദർശനം അത്ര വിജയകരമായില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി israel സൈന്യം ആക്രമണം ശക്തമാക്കിയ പശ്ചാത്തലത്തിലാണിത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലും റാഫയിലും അഭയാർത്ഥി കൂടാരങ്ങൾക്കു നേരെ ശക്തമായ ആക്രമണങ്ങളാണ് ഉണ്ടായത്. അതിനിടെ ഇസ്രയേലിനിടെ പുതിയ യു എസ് സ്ഥാനപതി മൈക്ക് ഹക്കാബി വെള്ളിയാഴ്ച ജെറുസലേം സന്ദർശിച്ചിരുന്നു. ഇവിടുത്തെ ജൂതരുടെ ആരാധനാ സ്ഥലമായ വെസ്റ്റേൺ വാളിൽ പ്രസിഡന്റ് ട്രംപ് കൈപ്പടയിൽ എഴുതി കൊടുത്തുവിട്ട പ്രാർത്ഥനാ കുറിപ്പും അദ്ദേഹം പതിപ്പിച്ചിട്ടുണ്ട്. ജെറുസലേമിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കാൻ ട്രംപ് തന്നോട് പറഞ്ഞതായും ഹക്കാബി പറഞ്ഞിരുന്നു. പലസ്തീനുകാരുടെ എതിർപ്പിനെ മറികടന്ന് തന്റെ ആദ്യ സർക്കാരിന്റെ കാലത്ത് ജെറുസലേമിലെ ഇസ്രയേലിന്റെ തലസ്ഥാനമായും ട്രംപ് അംഗീകരിച്ചിരുന്നു. യു എസിന്റെ സ്ഥാനപതി കാര്യാലയവും ടെൽ അവീവിൽ നിന്ന് ജെറുസലേമിലേക്ക് മാറ്റിയിരുന്നു.